രണ്ടു ദിനം ഇരുപത്തിയൊമ്പതാം അധ്യായം ഹെസക്കിയ ഇരുപത്തിയഞ്ചാം വയസ്സിൽ ഹെസക്കിയ രാജ്യഭാരമേറ്റു ഇരുപത്തിയൊൻപത് വർഷം ജറൂസ്ലേമിൽ ഭരിച്ചു സക്കറിയയുടെ മകളായ അബിയ ആയിരുന്നു അവന്റെ അമ്മ പിതാവായ ദാവീദിനെ പോലെ അവൻ കർത്താവിന്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു ഭരണമേറ്റ ആദ്യ വർഷം ആദ്യ മാസം തന്നെ അവൻ കർത്താവിന്റെ ആലയത്തിന്റെ വാതിലുകൾ തുറക്കുകയും കേടുപാടുകൾ തീർക്കുകയും ചെയ്തു അവൻ പുരോഹിതന്മാരെയും ലേവ്യരെയും കിഴക്കെ അങ്കണത്തിൽ വിളിച്ചു കൂട്ടി പറഞ്ഞു ലേവ്യരെ കേൾക്കുവിൻ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൻ്റെ ആലയം വിശുദ്ധീകരിച്ച് വിശുദ്ധ സ്ഥലത്ത് നിന്ന് സകല മാലിന്യങ്ങളും നീക്കം ചെയ്യുവിൻ നമ്മുടെ പിതാക്കന്മാർ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ച് അവിശ്വസ്ഥത കാണിച്ചു അവിടുത്തെ പരിത്യജിച്ചു അവിടുത്തെ വാസസ്ഥലത്ത് നിന്ന് അവർ മുഖം തിരിച്ചു അവിടുത്തെ മുൻപിൽ പുറം തിരിഞ്ഞു അവർ പൂമുഖവാതിലുകൾ അടച്ച് ദീപങ്ങൾ അണച്ചു ഇസ്രയേലിൻ്റെ ദൈവത്തിന്റെ വിശുദ്ധ സ്ഥലത്ത് ദൂപാർച്ചന നടത്തുകയോ ദഹനബലി അർപ്പിക്കുകയോ ചെയ്തില്ല അതിനാൽ കർത്താവിന്റെ ക്രോധം യൂതിയായുടെയും ജെറൂസ്ലേമിൻ്റെയും നേരെ പതിച്ചു നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നത് പോലെ അവരെ ഭീതിക്കും പരിഭ്രമത്തിനും പരിഹാസത്തിനും പാത്രമാക്കി നമ്മുടെ പിതാക്കന്മാർ വാളിനിരയായി പുത്രീപുത്രന്മാരും ഭാര്യമാരും തടവുകാരാക്കപ്പെട്ടു അവിടുത്തെ ഉഗ്രകോപം നമ്മെ വിട്ടകലുന്നതിന് ഇസ്രയേലിൻ്റെ ദൈവമായ കർത്താവുമായി ഒരു ഉടമ്പടി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു മക്കളെ നിങ്ങൾ അനാസ്ഥ കാണിക്കരുത് തന്റെ സന്നിധിയിൽ നിൽക്കുന്നതിനും തനിക്ക് ശുശ്രൂഷ ചെയ്യുന്നതിനും ധൂപം അർപ്പിക്കുന്നതിനും കർത്താവ് നിങ്ങളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത് കൊഹാത്തിരിൽ ആമസായിയുടെ മകൻ മഹത് അസറിയയുടെ മകൻ ജോയേൽ മെറാറി കുടുംബത്തിൽ നിന്ന് അബ്ദിയുടെ മകൻ കിഷ് എഹലിന്റെ മകൻ അസറിയ ഖർഷോനീരിൽ നിന്ന് സിമ്മായുടെ മകൻ യോവാഹ് യോവാഹിന്റെ മകൻ ഏതൻ എലീസാഫാന്റെ കുടുംബത്തിൽ നിന്ന് സിംറി യവുവേൽ ആസാഫ് കുടുംബത്തിൽ നിന്ന് സക്കറിയ മതാനിയ ഹേമാൻ കുടുംബത്തിൽ നിന്ന് യഹുവേൽ ഷിമയി യഥുദൂൻ കുടുംബത്തിൽ നിന്ന് ഷെമായ ഉസിയേൽ എന്നീ ലേവ്യർ മുൻപോട്ട് വന്നു എല്ലാ സഹോദരരെയും വിളിച്ചുകൂട്ടി തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു കർത്താവ് അരുളി ചെയ്തതനുസരിച്ച് രാജാവ് കൽപ്പിച്ചതിന് പ്രകാരം കർത്താവിൻ്റെ ആലയം വിശുദ്ധീകരിക്കാൻ അവർ അകത്തു കടന്നു കർത്താവിൻ്റെ ആലയത്തിൻ്റെ അന്തർഭാഗം ശുദ്ധീകരിക്കാനായി പുരോഹിതന്മാർ അങ്ങോട്ട് ചെന്നു അവിടെ കണ്ട മാലിന്യങ്ങളെല്ലാം അങ്കണത്തിലേക്ക് കൊണ്ടുവന്നു ലേവിറത് കിദ്രോൺ അരുവിയിലേക്ക് കൊണ്ടുപോയി ഒന്നാം മാസം ഒന്നാം ദിവസം ഈ ശുദ്ധീകരണം തുടങ്ങി എട്ടാം ദിവസം ദേവാലയ പൂമുഖത്തെത്തി തുടർന്ന് എട്ടു ദിവസം അവർ കർത്താവിൻ്റെ ആലയം ശുദ്ധീകരിച്ചു ഒന്നാം മാസം പതിനാറാം ദിവസം ശുദ്ധീകരണം പൂർത്തിയായി അവർ ഹെസക്കിയ രാജാവിനെ അറിയിച്ചു ദഹന ബലിപീഠം കാഴ്ചയപ്പത്തിൻ്റെ മേശ അവയുടെ ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ കർത്താവിൻ്റെ ആലയം മുഴുവൻ ഞങ്ങൾ ശുദ്ധീകരിച്ചു ആഹാസ് രാജാവ് ദൈവത്തോട് വിശ്വസ്തത വെടിഞ്ഞ് ഭരിച്ച കാലത്ത് അവഗണിക്കപ്പെട്ട് കിടന്ന ഉപകരണങ്ങൾ ഞങ്ങൾ ശുദ്ധീകരിച്ച് സജ്ജമാക്കി കർത്താവിൻ്റെ ബലിപ്പിടത്തിന് മുൻപിൽ വെച്ചിരിക്കുന്നു ഹെസക്കിയ രാജാവ് അതിരാവിലെ ഉണർന്ന് നഗരത്തിലെ സേവകന്മാരെ വിളിച്ചുകൂട്ടി കർത്താവിൻ്റെ ആലയത്തിലേക്ക് ചെന്നു രാജ്യത്തിനും വിശുദ്ധ സ്ഥലത്തിനും യൂതായിക്കും വേണ്ടി പാപപരിഹാര ബലി അർപ്പിക്കാൻ ഏഴ് കാള ഏഴ് മുട്ടാട് ഏഴ് ചെമ്മരിയാട് ഏഴ് ആൺകോലാട് എന്നിവയെ കൊണ്ടുവന്നു അവയെ കർത്താവിന്റെ ബലിപീഠത്തിൽ അർപ്പിക്കാൻ രാജാവ് അഹറോന്റെ പുത്രന്മാരായ പുരോഹിതന്മാരോട് കൽപ്പിച്ചു അവർ കാളകളെ കൊന്നു പുരോഹിതന്മാർ അവയുടെ രക്തം ബലിപീഠത്തിന്മേൽ തളിച്ചു അവർ മുട്ടാടുകളെ കൊന്ന് രക്തം ബലിപീഠത്തിന്മേൽ തളിച്ചു പിന്നീട് ചെമ്മരിയാടുകളെ കൊന്ന് രക്തം ബലിപീഠത്തിന്മേൽ തളിച്ചു പാപപരിഹാര ബലിക്കുള്ള ആൺ കോലാടുകളെ രാജാവിൻ്റെയും സമൂഹത്തിന്റെയും മുൻപിൽ കൊണ്ടുവന്നു അവർ അവയുടെ മേൽ കൈകൾ വെച്ചു പുരോഹിതന്മാർ അവയെ കൊന്ന് അവയുടെ രക്തം കൊണ്ട് ഇസ്രയേൽ പാപപരിഹാരം അനുഷ്ഠിച്ചു കാരണം ദഹനബലിയും പാപപരിഹാര ബലിയും ഇസ്രായേൽ മുഴുവനും വേണ്ടി അർപ്പിക്കണമെന്ന് രാജാവ് കൽപ്പിച്ചിരിക്കുന്നു ദാവിദിൻ്റെയും രാജാവിന്റെ ദീർഘദർശിയായ ഗാദിന്റെയും പ്രവാചകനായ നാഥാന്റെയും കൽപ്പനയനുസരിച്ച് കൈത്താളം വീണ കിന്നരം എന്നിവയോടുകൂടി ലേവിരെ കർത്താവിന്റെ ആലയത്തിൽ അവൻ നിയോഗിച്ചു കൽപ്പന പ്രവാചകന്മാരുടെ കർത്താവ് നൽകിയിരുന്നതാണ് ദാവീദിന്റെ വാദ്യോപകരണങ്ങളുമായി ലേവിരും കാഹളങ്ങളുമായി പുരോഹിതന്മാരും നിലയുറപ്പിച്ചു അപ്പോൾ ബലിപീഠത്തിൽ ദഹനബലി അർപ്പിക്കാൻ ഹെസകിയ കൽപ്പിച്ചു ബലി ആരംഭിച്ചപ്പോൾ ഇസ്രയേൽ രാജാവായ ദാവീദിന്റെ വാദ്യ ഉപകരണങ്ങളുടെ അകമ്പടിയോടെ കർത്താവിന് ഗാന ആലാപവും കാഹളവിളിയും തുടങ്ങി സമൂഹം മുഴുവൻ ആരാധിച്ചു ഗായികർ പാടി കാഹളമൂത്തുകാർ കാഹളമൂതി ദഹനബലി കഴിയുന്നതുവരെ ഇത് തുടർന്നു ബലി തീർന്നപ്പോൾ രാജാവും കൂടെയുണ്ടായിരുന്നവരും കുമ്പിട്ട് വണങ്ങി ദാവീതിൻ്റെയും ദീർഘദർശിയായ ആസാഫിന്റെയും വാക്കുകളിൽ കർത്താവിന് സ്തോത്രമാലപിക്കാൻ ഹെസക്കിയ രാജാവും പ്രഭുക്കന്മാരും ലേവരോട് കൽപ്പിച്ചു അവർ സസന്തോഷം സ്തോത്രമാലപിച്ചു സാഷ്ടാംഗം പ്രണമിച്ചു ഹെസക്കിയ പറഞ്ഞു നിങ്ങൾ കർത്താവിന്റെ മുൻപാകെ നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചിരിക്കുന്നുവല്ലോ കർത്താവിന്റെ ആലയത്തിൽ ബലിവസ്തുക്കളും സ്ത്രോത്ര കാഴ്ചകളും കൊണ്ടുവരുവൻ സമൂഹം അവ കൊണ്ടുവന്നു സ്വാഭിഷ്ടമനുസരിച്ച് ദഹനബലിക്കുള്ള വസ്തുക്കൾ കൊണ്ടുവന്നു ദഹനബലിക്കായി സമൂഹം എഴുപത് കാളകളെയും നൂറ് മുട്ടാടുകളെയും ഇരുന്നൂറ് ചെമ്മരിയാടുകളെയും കൊണ്ടുവന്നു ഇവയെല്ലാം കർത്താവിന് ദഹനബലി അർപ്പിക്കാൻ വേണ്ടിയായിരുന്നു കൂടാതെ അറുന്നൂറ് കാളകളെയും മൂവായിരം ആടുകളെയും നേർച്ചയായി ലഭിച്ചു ദഹനബലിക്കുള്ള മൃഗങ്ങളെയെല്ലാം തോലുരിഞ്ഞ് സജ്ജമാക്കാൻ പുരോഹിതന്മാർ തീരെ കുറവായിരുന്നതിനാൽ മറ്റു പുരോഹിതന്മാർ ശുദ്ധീകരണ കർമ്മം നടത്തി തയ്യാറാകുന്നതുവരെ സഹോദരന്മാരായ ലേവ്യർ അവരെ സഹായിച്ചു തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുന്നതിൽ ലേവ്യർ പുരോഹിതന്മാരെക്കാൾ ഉത്സുകരായിരുന്നു നിരവധി ദഹനബലികൾക്ക് പുറമെ സമാധാന ബലിക്കുള്ള മേധസ്സും പാനീയ ബലികളും അർപ്പിക്കപ്പെട്ടു അങ്ങനെ കർത്താവിന്റെ ആലയത്തിലെ ആരാധന പുനഃസ്ഥാപിക്കപ്പെട്ടു െല്ലാം വേഗം ചെയ്തു തീർക്കാൻ ദൈവം തന്റെ ജനത്തെ സഹായിച്ചതോർത്ത് ഹെസക്കിയായും സമൂഹവും സന്തോഷിച്ചു ആമേൻ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും கேட்டே